എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം സമ്മതിദായകർ പോളിംഗ് ബൂത്തിൽ എത്തും. ആരെ തെരഞ്ഞെടുക്കണമെന്ന് നിശ്ചയിച്ചവരുണ്ട്, ഏകദേശ ധാരണയിലെത്തിയിട്ടുള്ളവരുണ്ട്, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന ആശയക്കുഴപ്പത്തിൽ കഴിയുന്നവരുമുണ്ട്. തീരുമാനമെടുത്തവർ എല്ലാ പാർട്ടികളിലെയും പ്രവർത്തകർ തന്നെയാണ്. അത് ഏതാണ്ടൊരു 15 മുതൽ 25% വരെ ആൾക്കാരാണ്. അവരുടെ വോട്ടിനെ ആർക്കും സ്വാധീനിക്കാനോ മാറ്റാനോ സാധിക്കുകയില്ല. രണ്ടാമത്തെ കൂട്ടര് രാഷ്ട്രീയ അനുഭാവമുള്ളവരാണ്. അവരുടെ വോട്ടിനെയും സാധാരണ നിലയിൽ സ്വാധീനിച്ച് മാറ്റാൻ കഴിയുകയില്ല. അവരേതാണ്ട് 10-15% ആൾക്കാർ വരും. എന്നാൽ ഈ രണ്ട് കൂട്ടരുമല്ല ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനം എടുക്കാത്ത, പ്രത്യേക രാഷ്ട്രീയ ചായ്വുകളൊന്നുമില്ലാത്ത, രാഷ്ട്രീയത്തോട് തന്നെ വലിയ മതിപ്പ് ഇല്ലാത്ത 15-20% ആൾക്കാരുണ്ട്. അവർ അരാഷ്ട്രീയവാദികളൊന്നുമല്ല എങ്കിലും അവർ പ്രായോഗിക രാഷ്ട്രീയ ചിന്താഗതിക്കാരാണ്. ആരിൽ നിന്ന് കൂടുതൽ പ്രയോജനമുണ്ടാകുമോ അവരെ തിരഞ്ഞെടുക്കാനാണ് അങ്ങനെയുള്ളവർ താല്പര്യപ്പെടുക. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ പ്രചരണ തന്ത്രങ്ങൾ ഇവരെ കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. അവരുടെ വോട്ട് എങ്ങനെ സ്വന്തമാക്കാം, അതിന് സഹായകമായിട്ടുള്ള തന്ത്രങ്ങൾ, മനഃശാസ്ത്ര സമീപനങ്ങൾ എല്ലാ പാർട്ടികളും സ്വീകരിക്കുന്നുണ്ട്. സാധാരണ നിലയിൽ പ്രത്യേക രാഷ്ട്രീയ ചായ്വുകളില്ലാത്തവർ പത്രങ്ങൾ വായിച്ച്, ചാനലുകൾ ശ്രദ്ധിച്ച്, സോഷ്യൽ മീഡിയ പരിശോധിച്ചൊക്കെയാണ് ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നത്. തങ്ങളുടെ താല്പര്യങ്ങൾക്കും അഭിരുചികൾക്കും ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇണങ്ങുന്നത് എന്ന് കണ്ട് അവർ അത്തരക്കാരെ തിരഞ്ഞെടുക്കാനാണ് ശ്രദ്ധിക്കുക. മാധ്യമങ്ങൾ പരിശോധിക്കുന്നതിലൂടെ സാധാരണക്കാരുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഇന്ന് സംശയങ്ങൾ വർദ്ധിക്കുകയും അവരാശയക്കുഴപ്പത്തിലാവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. കാരണം ഒരു മാധ്യമം പറയുന്നത് പോലെയല്ല മറ്റൊരു മാധ്യമം പറയുന്നത്. എല്ലാ മാധ്യമങ്ങൾക്കും അവരുടേതായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അത് പത്രങ്ങൾക്കാണെങ്കിലും ഇലക്ട്രോണിക് മാധ്യമങ്ങളായ ചാനലുകൾക്കാണെങ്കിലും സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്കാണെങ്കിലും ഉണ്ട്. അത് നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ NDAയെ സപ്പോർട്ട് ചെയ്യുന്നവയാണ്. പ്രധാനമന്ത്രി മോദി, BJP സർക്കാർ, ഇതാണ് ഏറ്റവും കേമം എന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ആവർത്തിച്ചു പറയുന്ന മാധ്യമങ്ങളാണ് ദേശീയ മാധ്യമങ്ങൾ. അന്ധമായിട്ട് ഭരിക്കുന്നവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും സ്തുതി പാടുകയും ചെയ്യുന്ന മാധ്യമങ്ങളാണവ. അതാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. അവർക്കാണ് കൂടുതൽ സംവിധാനങ്ങളുള്ളത്. അവർ 370 മുതൽ 400 വരെ സീറ്റുകൾ നേടുമെന്ന് രാവിലെ പറയും. ഉച്ചയ്ക്ക് ഏതാനും സംസ്ഥാനങ്ങളിലെ ജയസാധ്യതകൾ പ്രവചിക്കും. വൈകുന്നേരം മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുപോലെ തന്നെ കേന്ദ്രത്തിന് അനുകൂലമായി വലിയ ജനപിന്തുണയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. ഇത്തരം മാധ്യമങ്ങളെല്ലാമാണ് ഗോദി മീഡിയ എന്ന പരിഹാസ പേരിൽ വിളിച്ചിട്ടുള്ളത്. അത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും അതുപോലെ തന്നെ ഒപ്പീനിയൻ പോളുകൾ, അഭിപ്രായ സർവേകൾ നടത്തുന്ന ചാനലുകളാണ്. Zee News, Times Now, Bharat TV, Republic Bharat, Republic TV, Aaj Tak, India TV, ABP News, NDTV, ഇങ്ങനെ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്നതാണ്. അത് മാത്രം കാണുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും കരുതുന്നത് ഇനി മറ്റൊരു പാർട്ടിക്കും ഇവിടെ യാതൊരു സ്ഥാനവുമില്ല എന്നാണ്. അതായത് കുറവുകളെ മറച്ചു വയ്ക്കുകയും നേട്ടങ്ങളെ പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തനമാണത്. അതേസമയം നമ്മുടെ പ്രാദേശിക മാധ്യമങ്ങൾ കേന്ദ്ര സർക്കാരിനെ അതേപടി പിന്താങ്ങുന്ന മാധ്യമങ്ങളല്ല. അവർക്ക് കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും പിന്താങ്ങുന്ന രീതിയാണുള്ളത്. അതേതൊക്കെയാണ് എന്ന് ഞാൻ കൃത്യം പറയുന്നില്ല, കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. എല്ലാ മാധ്യമങ്ങൾക്കും അതിൻ്റേതായ ചായ്വുകളുണ്ട്. അവർ അഭിപ്രായ സർവേകൾ എല്ലാ ചാനലുകളും അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ജനങ്ങളുടെ മനസ്സിനെ സ്വാഭാവികമായിട്ട് സ്വാധീനിക്കും. ഇതിന് പുറമെയാണ് സോഷ്യൽ മീഡിയ. ഓരോരുത്തരും അവരുടെ താല്പര്യമനുസരിച്ച് പെയ്ഡ് ന്യൂസ് പോലെ ഓരോ പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കും വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന രീതിയാണുള്ളത്. ആളുകളോട് ചോദിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ ആളുകളെയൊക്കെ തരപ്പെടുത്തി നിർത്തി ക്രമീകരിക്കുന്ന അഭിപ്രായ സർവേകളാണ്. ഈ ആശയക്കുഴപ്പത്തിന് ഇടയിൽ നിന്നാണ് ജനാധിപത്യ വിശ്വാസികളായ നല്ല വോട്ടർമാർ രാജ്യത്തിന് ഉതകുന്ന നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഏതായാലും പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കവിടെ പ്രസക്തിയില്ല. സ്ഥാനാർത്ഥിയുടെ സൗന്ദര്യത്തിനോ അവരുടെ പണക്കൊഴുപ്പിനോ പഠിപ്പിനോ ഒന്നും പ്രത്യേക പരിഗണന കൊടുക്കേണ്ടതില്ല. അവരെ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അവരുടെ ദേശീയ ബോധം പരിഗണിക്കപ്പെടേണ്ടതാണ്. ഈ രാജ്യത്തെ ഒന്നായി കാണാനുള്ള അവരുടെ മനസ്സിൻ്റെ വിശാലതയെ സ്വാഭാവികമായിട്ടും വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ അവർ നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ പരിഗണിച്ചാണ് അവർക്ക് വോട്ട് ചെയ്യേണ്ടി വരിക. അതുപോലെ തന്നെ ഭരണഘടനയ്ക്കും ഭരണഘടനാ മൂല്യങ്ങളായ മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ മൂല്യങ്ങൾക്കും ആര് പ്രാധാന്യം കൽപ്പിക്കുന്നുവോ അവർക്ക് മുൻഗണന നൽകേണ്ടതും ആവശ്യമാണ്. അതായത് രാജ്യത്തിൻ്റെ ഭാവിയും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിന് നയങ്ങൾ രൂപീകരിക്കുന്നത് പാർലമെൻ്റാകയാൽ ആ പാർലമെൻറ്റിലേക്ക് ഏറ്റവും സംശുദ്ധിയുള്ള നേതാക്കന്മാരെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് പൗരധർമ്മമാണ്. ഈ മാനദണ്ഡങ്ങൾ മനസ്സിലുള്ളപ്പോൾ ആശയക്കുഴപ്പങ്ങൾ അപ്രത്യക്ഷമാകും. അങ്ങനെ നമ്മുടെ നാടിനും രാജ്യത്തിനും ഉതകുന്ന നല്ല ഒരു ഭരണ സംവിധാനം ഉണ്ടാകുന്നതിന് ഈ തെരഞ്ഞെടുപ്പ് ഇടയാക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.